അന്നമനട കല്ലൂർ ചെമ്പിക്കാടത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മുടിയേറ്റ് താലപ്പൊലി മഹോത്സവാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രം ഈ നാടിന്റെ ഐശ്വര്യമാണ്. എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഈ ക്ഷേത്ര ഉത്സവത്തിന്റെ, ചെമ്പിക്കോട്ട് ഭഗവതിയുടെ താലപ്പൊലിയും മുടിയേറ്റും പ്രതിഷ്ഠാദിനവും മൂന്നാം തീയതിയും നാലാം തീയതിയും ആറാം തീയതിയും ഒക്കെയായിട്ട് നടക്കുകയാണ്. വലിയ ആഘോഷമായിട്ടാണ് ഉത്സവത്തെ എല്ലാവരും വരവേൽക്കുന്നത്. ഈ ഉത്സവം നമുക്കറിയാം, ദിനേശ് ചേട്ടൻ ഇതിന്റെ ചുമതല ഏറ്റെടുത്ത കാലം മുതൽ ഉത്സവവും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളുമൊക്കെ ഏറ്റവും മനോഹരമാക്കാൻ, ഏറ്റവും ആഡംബരപൂർണമാക്കാൻ, ഭംഗിയാക്കാൻ ഉള്ള വലിയ പരിശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്.
കരയോഗം പ്രസിഡന്റ് ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുടിയേറ്റ് കലാരംഗത്തെ മികച്ച പ്രവർത്തകൻ വാരണാട്ട് ശങ്കരനാരായണക്കുറുപ്പ്, പൊതുരംഗത്തെ മികച്ച പ്രവർത്തനം നടത്തുന്ന വികസനകാര്യ സ്ഥിരം കമ്മിറ്റി ചെയർപേഴ്സൺ വിമൽ കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ മോഹിനി കുട്ടൻ, സംഗീത ദിനേശ് കുമാർ, രാഖി ഗിരീഷ്, രാകേഷ് ആർ മേനോൻ എന്നിവർ സംസാരിച്ചു.